ഈ വീഡിയോയിൽ A M C A advanced medium compact aircraft ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വിഷയങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം ഈ തേജസിൻ്റെ ലൈറ്റ് കോമ്പാക്റ്റ് എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിർമ്മാണത്തിൽ നമ്മൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഈ പ്രതിസന്ധി അമേരിക്കയുടെ ജി എന്ന് പറഞ്ഞ എൻജിൻ സപ്ലൈ ചെയ്യുന്ന കമ്പനിയുമായിട്ട് നമ്മൾ ഏർപ്പെടുത്തിയ കരാർ, അതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് നമുക്കിന്ന് തോന്നുന്ന രീതിയിലാണ് അമേരിക്കയുടെ പെരുമാറ്റം. കാരണം ഈ ജി എൻജിൻ ശരിക്കും അവർക്ക് എത്രയെല്ലാം ഭയങ്കര ബിസിയാണെന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് എൻജിൻ അത്ര പെട്ടെന്ന് കൊടുക്കാൻ പാടില്ല എന്നുള്ള വിഷയത്തിൽ അവർ അടിയുറച്ച് നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ പുറകിലുള്ളത് അമേരിക്കയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യയുടെ മേളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം, ഇതൊക്കെ തന്നെ ഇപ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്ത്യയാണെങ്കിൽ S U five seven Sukhoi fifty seven ആ ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ ഏകദേശം റഷ്യയുമായിട്ട് ഈ എസ് യു ഫൈവ് സെവനുമായിട്ട് ബന്ധപ്പെട്ട കരാർ ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്ക് ഓഫീസ് വർക്കുകളെല്ലാം തന്നെ നടന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നും ഡെഡിക്കേറ്റഡ് ടീം റഷ്യ വിസിറ്റ് ചെയ്യും, അതേപോലെ റഷ്യൻ ടീം ഇന്ത്യ വിസിറ്റ് ചെയ്യും. ഇൻഫാക്ട് കേരളത്തിൽ കാസർഗോഡുള്ള എച്ച് I എല്ലിൻ്റെ ഇലക്ട്രോണിക്സിൻ്റെ നിർമ്മാണ ഫാക്ടറി വരെ വിസിറ്റ് ചെയ്ത് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് റഷ്യ തന്നെ പറഞ്ഞിരിക്കുന്നത് അൻപത് ശതമാനം എസ് യു ഫൈവ് സെവൻ നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി ഓൾറെഡി തന്നെ ഇന്ത്യക്കുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ നമ്മളിപ്പോൾ തേജാസിന്റെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് നമ്മൾ ഫിഫ്ത്ത് ജെൻ ഫൈറ്റർ ജെറ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ചാലഞ്ച് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഈ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫിഫ്ത്ത് ജനറേഷൻ അഥവാ അതിൻ്റെ നെക്സ്റ്റ് ലെവലിലിരിക്കുന്ന എല്ലാ ഫൈറ്റർ ജെറ്റുകളിലും ഈ ഒരു ടെക്നോളജി ഇൻബിൽഡ് ചെയ്യാൻ പലപ്പോഴായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ ടെക്നോളജിയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് അമേരിക്കയുടെ F thirty five fighter ജെറ്റാണ്. അത് ഡിനൈ ചെയ്യാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇന്ത്യയിലാണെങ്കിൽ എ ഡി എ അതേപോലെ എച്ച് എൽ ഈ രണ്ട് കമ്പനികളും കൂടി ജോയിന്റ് വെഞ്ചറായിട്ടാണ് ഈ തേജാസ് നിർമ്മിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് തേജാസ് മാത്രമല്ല, ഇന്ത്യക്കുള്ളിൽ റഷ്യൻ ടെക്നോളജിയുടെ സുക്കോയുടെ തേർട്ടി എം കെ ഐൻ്റെ ആ ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ അസംബ്ലി ലൈൻ ഇന്ത്യക്കുള്ളിൽ അവരുടെ അസംബ്ലി ലൈൻ യൂണിറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. വർക്കിംഗ് പ്രോഗ്രസ് ആണ്. വർക്കിംഗ് പ്രോഗ്രസ് മീൻസ് അസംബ്ലി ലൈനിൽ ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ നിർമ്മിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ എച്ച് I എല്ലിന്റെ പ്രോട്ടോടൈപ്പ് കൊണ്ട് പല എക്സിബിഷനിലും നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഡിസൈനിൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മൾ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഇതേ ടെക്നോളജി ഇതേ ലെവലിൽ തന്നെ ഒരു തരത്തിലുള്ള അപ്ഗ്രഡേഷനും ഇല്ലാതെയാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ തേജാസ് കൊണ്ട് പല സ്ഥലങ്ങളിലും നമ്മൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത് പല സാഹചര്യങ്ങളിലും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊരു കോമ്പറ്റീറ്റീവ് ഫീൽഡാണ്. അപ്പോൾ അതുകൊണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള പല വെസ്റ്റേൺ രാജ്യങ്ങളും ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതായത് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയെന്നല്ല, ഈ ഒരു മേഖലയിൽ, ഈ ഡിഫൻസ് എയർക്രാഫ്റ്റ് മേഖലയിൽ ഏത് രാജ്യം മുന്നോട്ട് വന്നാലും അതിനെ സഹിക്കാനുള്ള കപ്പാസിറ്റിയോ ആ രീതിയിലുള്ള മാനസികാവസ്ഥയോ അമേരിക്കയ്ക്ക് ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഇന്ത്യ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള എഫേർട്ട് ഇടേണ്ടതുണ്ട്. പിന്നെ ഈ എയർക്രാഫ്റ്റുകളിൽ എന്താണ് ഈ ഒരു ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം, എന്തുകൊണ്ടാണ് ഈ ടെക്നോളജിക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് എയർക്രാഫ്റ്റുകൾക്ക് ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ അഥവാ ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം അഥവാ ഈ ഒരു ടെക്നോളജി. ഈ സ്യൂട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സെൽഫായിട്ട് തന്നെ ശ്രമിച്ചതിനകത്ത് മുന്നോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ ഇന്ത്യക്കുള്ളിൽ നിർമ്മിക്കുന്ന, നമ്മൾക്ക് ഓൺ നമ്മൾ ഓൺ ചെയ്യുന്ന എല്ലാ എയർക്രാഫ്റ്റിലും നമുക്ക് ഈ ഒരു ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഇൻബിൽഡ് ചെയ്യാൻ പറ്റും, ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റും. കിലോമീറ്ററുകൾക്കപ്പുറം ലോഞ്ച് ചെയ്യപ്പെടുന്ന ഒരു മിസൈലിനെയോ ഒരു ഒബ്ജക്റ്റിനെയോ വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് വിത്തിൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ, വിത്തിൻ സെക്കൻഡ്സ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് പറന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു എയർക്രാഫ്റ്റ് കൊണ്ട് കണ്ടെത്താൻ കഴിയും. എത്ര ദൂരത്തിലുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്. ശബ്ദത്തിനേക്കാളും വേഗതയിലായിരിക്കും പല മിസൈലുകളും ചീറിപ്പാഞ്ഞടുക്കുന്നത്. അപ്പോൾ അതിനെ എത്രയും മുൻകൂട്ടി കണ്ടെത്തുന്നോ അത്രയും മുൻകൂട്ടി അതിനെ നിർവീര്യമാക്കാനും അതിനെ കൗണ്ടർ ഫയർ ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതെല്ലാം തന്നെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് പറഞ്ഞാൽ സെൻസറുകൾ വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. I R സെൻസറുകൾ, ഇതേപോലത്തെ പല സെൻസറുകൾ വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ടെക്നോളജി ഉള്ള പല ഫൈറ്റർ ജെറ്റുകളുണ്ട്. നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ എഫ് ട്വന്റി ടു, അതേപോലെ അമേരിക്കയുടെ F thirty five, S U five seven, S U seven five, അതിൻ്റെ പ്രോട്ടോടൈപ്പ് റെഡി ആയിട്ടുണ്ട്. അതിപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, പ്രോട്ടോടൈപ്പ് മാത്രമാണ് ഇപ്പോൾ റഷ്യ അത് റെഡിയാക്കിയിരിക്കുന്നത്, എസ് യു സെവൻ ഫൈവ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ചൈനയുടെ ജെ ട്വന്റി, ചൈനയുടെ ജെ തേർട്ടി ഫൈവ്, ഇതിലെല്ലാം തന്നെ ഈ ടെക്നോളജി ഉണ്ട്. പക്ഷേ ഇതിൽ എഫ് തേർട്ടി ഫൈവിന് പ്രത്യേകത കൂടുതലാണ്. കാരണം അതിനെ ചുറ്റി പതിനെട്ട് സെൻസറുകളുണ്ട്. ഈ പതിനെട്ട് സെൻസറുകളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി വിഷ്വൽ റേഞ്ച് കൊടുക്കുന്നത്, ത്രീ സിക്സ്റ്റി വ്യൂവിങ് ആ ഒരു point. F thirty five operate ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻ്റെ ആ ഒരു ഹെൽമെറ്റ്, ആ ഒരു സൂട്ട് ഉണ്ടല്ലോ, ആ സൂട്ടിൽ വളരെ വ്യക്തമായിട്ട് ത്രീ സിക്സ്റ്റി റേഞ്ചിൽ, അപ്പോൾ ത്രീ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ അറിയാലോ, വൺ എയ്റ്റി എന്ന് പറയുമ്പോഴത്തേക്കും half, three sixty three sixty എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് ഫുൾ ആ ഒരു എയർക്രാഫ്റ്റിന്റെ ചുറ്റാകെയുള്ള സറൗണ്ടിങ്ങിൽ, ഏത് ഡയറക്ഷനിൽ പറന്നാലും ചുറ്റാകെയുള്ള സറൗണ്ടിങ്ങിൽ നിന്നുള്ള എല്ലാ ഒബ്ജക്റ്റുകളും ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. ഈ സെൻസറുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ സെൻസറുകൾക്കൊക്കെ റേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ ചിറകിൽ, വാലിൻ്റെ ഭാഗത്ത്, അതിൻ്റെ ഡൗൺ പോർഷനിൽ, അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് ലൈനിൽ, ഇതിലെല്ലാം തന്നെയായിട്ട് പതിനെട്ട്, ബോഡി ഒട്ടാകെ പതിനെട്ട് സെൻസറുകൾ. ഇതെല്ലാം ഇന്റേണലിയാണ് ഇതിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. എഫ് തേർട്ടി ഫൈവിൽ മാത്രമേ ഇന്റേണലി കണക്ട് ചെയ്തിരിക്കുന്നത്. മറ്റുള്ള എല്ലാ ഫൈറ്റർ ജെറ്റുകളിലും ഈ സെൻസറൊക്കെ വെളിയിലൊക്കെയാണ്, എക്സ്റ്റേണൽ എക്സ്റ്റീരിയറിലാണ് ഇതൊക്കെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് എഫ് തേർട്ടി ഫൈവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കോമ്പറ്റീഷൻ മോഡിൽ പല ഫൈറ്റർ ജെറ്റുകളെ കുറിച്ചും പറയുന്നുവെങ്കിൽ എഫ് തേർട്ടി ഫൈവ് സൊഫിസ്റ്റിക്കേറ്റഡ് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മൾ അതിന്റെ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതിന്റെ ക്രാഷിങ്ങോ അത് ഇത് നോക്കേണ്ട ആവശ്യം. ഫൈറ്റർ ജെറ്റുകൾ ക്രാഷ് ആകുക എന്നുള്ളത് ടെക്നിക്കൽ എറർ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണ്. അത് എഫ് തേർട്ടി ഫൈവ് എന്നല്ല, പല ഫൈറ്റർ ജെറ്റുകളും ക്രാഷ് ആകാറുണ്ട്. അപ്പോൾ ആ ഒരു ക്രാഷിങ്ങിന്റെ റേഷ്യോ വെച്ചിട്ട് ഇതിനെ വിലയിരുത്തേണ്ട കാര്യമില്ല. കാരണം ഇത് പ്യൂർലി ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, ഇപ്പൊ എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിന് അപ്പുറത്തുള്ള ഒബ്ജക്റ്റിനെ വരെ, മിസൈലിനെ വരെ ഡിറ്റക്ട് ചെയ്യുന്നു എന്നുള്ള അവകാശവാദം അമേരിക്കയ്ക്കുണ്ട്.
അവർക്ക് ഈ എഫ് തേർട്ടി ഫൈവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അവകാശവാദങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ അമേരിക്ക തന്നെയാണ് പ്രൂവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ബ്രാൻഡിങ്ങും അതിന്റെ പ്രൊമോഷനും നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്യാമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇനി സിക്സ്ത് ജെൻ ഫൈറ്റർ ജെറ്റ് ഇറങ്ങിയാൽ പോലും നമ്മളിപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫിഫ്ത്ത് ജെൻ എന്നുള്ള പേരിട്ടാലും നമുക്ക് സിക്സ്ത് ജെന്നുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള അഡോപ്റ്റേഷൻസ് നടത്തിക്കൊണ്ട് നമ്മളുടെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റിനെ വെച്ച് തന്നെ ചൈനയുടെ സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റിനെ വരെ മറികടക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റുകളൊക്കെ മാർക്കറ്റിൽ വന്നാൽ തന്നെയും നമുക്ക് അതൊരു വിഷയമല്ല. കാരണം നമ്മളിപ്പം അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ഒരു പരിപാടി ലോകത്ത് പല രാജ്യങ്ങളും ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ എത്രയും വേഗത്തിൽ ടെക്നോളജി കരസ്ഥമാക്കാൻ കഴിയുന്നു എന്നുള്ളതിലാണ് ഇരിക്കുന്നത് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീഷൻ വർക്ക്. ഇപ്പോൾ ഇതിൽ എഫ് തേർട്ടി ഫൈവിൽ ഉപയോഗിക്കുന്ന സെൻസറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A N A S Q two thirty nine three seven S ഈ കാറ്റഗറിയിൽപ്പെട്ട സെൻസറാണ് അവർ ഉപയോഗിക്കുന്നത്. ഇതെന്താണ് കൊടുക്കുന്നത് പറഞ്ഞാൽ electronic jamming and electronic warfare suite തന്നെയാണ്. ഇത് ആക്റ്റീവ് മോഡിൽ ഇരിക്കുന്ന സമയത്ത് ഇതാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ ഈ സ്റ്റെൽത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. റഷ്യയുടെ ഇതേ കപ്പാസിറ്റി റഷ്യയുടെ എസ് യു ഫൈവ് സെവൻ ഉണ്ട്, പക്ഷേ അത് എക്സ്റ്റേണൽ ആണ്. എക്സ്റ്റേണൽ മീൻസ് വിസിബിൾ ആയിട്ടാണ് പല സ്ഥലത്തും ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഈ ഫൈറ്റർ ജെറ്റിൽ. പക്ഷേ അതേസമയം ഇന്റേണലി ഇൻവിസിബിൾ ആയിട്ടാണ് എഫ് തേർട്ടി ഫൈവിലുള്ളത്. ഈ രണ്ട് വ്യത്യാസം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും എഫ് തേർട്ടി ഫൈവില് എ ഐ ടെക്നോളജി എന്ന് പറയുന്നത് വളരെ മൈൽഡായിട്ട് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു next fifteen to twenty years ആവും അടുത്ത വേരിയന്റും കാര്യങ്ങളൊക്കെ ഡെവലപ്പായി മുന്നോട്ട് വരാൻ. തീർച്ചയായിട്ടും അവരുടെ റിസർച്ച് ആൻഡ് അനാലിസിസിൽ ആർ എൻ ഡിയിലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ എന്നാലും ടൈം ലൈൻ എടുത്ത് മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. പക്ഷേ ഇതേ സാഹചര്യത്തിൽ ഇന്ത്യ ആണെങ്കിൽ സ്റ്റെറിഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡിലാണ് ഇന്ത്യ സെൻസേഴ്സ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതായത് ഈ എച്ച് എൽ I, അതായത് ഈ തേജാസിലായിക്കോട്ടെ, അതേപോലെ തന്നെ ഇൻഡിജീനിയസ് ആയിട്ട് മാനുഫാക്ചറിങ് ചെയ്യപ്പെടുന്ന ഏത് തരത്തിലുള്ള ഫൈറ്റർ ജെറ്റിലും ഇന്ത്യ ഈ സ്റ്റെറിഡിയൻ മെത്തേഡ് അപ്ലൈ ചെയ്തുകൊണ്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഇൻബിൽഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എഫ് തേർട്ടി ഫൈവിൽ പ്രവർത്തിക്കുന്നത് പോലെ ഇന്റേണൽ ആയിരിക്കും. അതുപോലെ തന്നെ പതിനെട്ടിലധികം സെൻസേഴ്സ് നമ്മളുടെ തേജാസിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം ആ രീതിയിലാണ് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കാരണം എഫ് തേർട്ടി ഫൈവിനേക്കാളും മികച്ച രീതിയിലുള്ള ഒരു ഫൈറ്റർ ജെറ്റ് അതാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അതാണ് അമേരിക്കയുടെ പ്രശ്നം. നമ്മൾ ഇത്രമാത്രം സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള എഞ്ചിൻ തരാൻ വേണ്ടിയിട്ടുള്ള ഡിലേ കാരണം നമുക്ക് കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പക്ഷേ അതിന് ബദലായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ മറ്റു പല മാർഗങ്ങൾ, അതായത് എസ് യു ഫൈവ് സെവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺട്രാക്റ്റുകൾ, റഫേൽ ഫൈറ്റർ ജെറ്റുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ, ഡസാൾട്ട് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട എഗ്രിമെന്റുകൾ, സാഫ്രോൺ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട എഗ്രിമെന്റുകൾ, ഇതെല്ലാം തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ടെക്നോളജി ട്രാൻസ്ഫർ നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഈ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ടെക്നോളജി എല്ലാം തന്നെ നമുക്ക് ഇന്ത്യക്കുള്ളിൽ നിർമ്മിക്കുന്ന ഏത് ഫൈറ്റർ ജെറ്റിലും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും. ഇന്ത്യ ഡൊമസ്റ്റിക്കലി നിർമ്മിക്കുന്ന മിസൈലുകൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ടുള്ള എയർക്രാഫ്റ്റുകളായിട്ട് ഇതിനെ നിർമ്മിക്കാനും കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ റഷ്യയുടെ ടെക്നോളജി എല്ലാം തന്നെ അവർ ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ മിസൈലുകൾ ഘടിപ്പിക്കുന്ന രീതിയിൽ അതിനെ രൂപകൽപ്പന ചെയ്യാൻ തയ്യാറെന്നുള്ള നിലയിൽ റഷ്യ ഓക്കെ പറഞ്ഞുകൊണ്ടാണ് എസ് യു ഫൈവ് സെവൻ ഒക്കെ ഇന്ത്യക്കുള്ളിൽ കൊണ്ടുവരാൻ ഇപ്പം ഇന്ത്യ തയ്യാറായിരിക്കുന്നത്. ഇത് ഫിസിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ സ്റ്റെറിഡിയൻ ടെക്നിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു സെൻസർ ഇപ്പോൾ ഒരു സ്ഥലത്ത് വെക്കുന്നു, അടുത്തൊരു സെൻസർ അതിന്റെ അടുത്ത ഡയറക്ഷനിൽ വെക്കുന്നു. അപ്പോൾ ഈ സെൻസറിന് ഒരു റേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഈ ഈ ലെവലിലായിരിക്കും ഇത് സഞ്ചരിക്കുക, ഈ റേഞ്ച്. അപ്പോൾ അടുത്ത സെൻസർ വെക്കുമ്പോഴത്തേക്കും ഈ രണ്ട് സെൻസറിന്റെ റേഞ്ചും കൂടി കവർ ചെയ്യുന്ന ഒരു കോമൺ ഏരിയ ഉണ്ടാവും.
സെൻസർ വൺ, സെൻസർ ടു, ഇത് രണ്ടും കൂടി ജോയിന്റ് ആകുന്ന ഒരു ഏരിയ ഉണ്ടാവും. അങ്ങനെ നമ്മൾ പതിനെട്ടിലധികം സെൻസർ നമ്മൾ ഈ എയർക്രാഫ്റ്റിൽ ഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇതേപോലത്തെ ഇന്റർസെക്ഷൻ റേഞ്ച് ഉള്ള ഏരിയ വരും. ഇങ്ങനത്തെ ഏരിയ അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ ഇതിനെ ബാക്ക് ടു ബാക്ക്, അതായത് ഒരു സെൻസർ ഒരു സെൻസർ വെക്കുന്ന സ്ഥലത്ത് തന്നെ മറ്റൊരു സെൻസർ അതിന്റെ തൊട്ടടുത്ത് തന്നെ വെച്ചുകൊണ്ട് അതിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ആക്കിക്കൊണ്ട് ഇതിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വിസിബിലിറ്റി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പ്യൂർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ with A I technology implement ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റെറിഡിയൻ മെത്തേഡ് ഓഫ് ഇൻസ്റ്റാളേഷൻ ആണ് ഇതിൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഇൻബിൽഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യ ഈ ഒരു ടെക്നോളജി ഡെവലപ്മെന്റ് എഫക്റ്റീവായിട്ട് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയുടെ A M C A പ്രോജക്റ്റുകൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയിപ്പോൾ അമേരിക്കയിലെ സുപ്രീം കോടതിയിൽ നടക്കുന്ന ഡിസ്കഷൻ രാവിലെ തന്നെ ഞാൻ മെയിൻ സ്ട്രീം മീഡിയയിലെല്ലാം ഞാൻ നോക്കിയായിരുന്നു. അപ്പം അവിടെ എല്ലാം തന്നെ ട്രംപിന് തിരിച്ചടി എന്നുള്ള നിലയിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ഈ ഒരു താരിഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത്ര എളുപ്പത്തിൽ തിരിച്ചടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുത്തെ ഡിസ്കഷൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ ഈ ജഡ്ജിങ് പാനലിൽ ആറോളം ജഡ്ജിമാർ ശരിക്കും ഡെമോക്രറ്റുകളാണ്. ഡെമോക്രറ്റുകളുടെ സപ്പോർട്ടോടുകൂടി നിൽക്കുന്ന ആൾക്കാരാണ്. റിപ്പബ്ലിക്കൻസ് നിയമിച്ച ജഡ്ജിമാരും ഈ പാനലിലുണ്ട്. പക്ഷേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ലോങ് ആർഗ്യുമെന്റ് ആണ്. ഇത് ഒരു തരത്തിലുള്ള ടാക്സ് സിസ്റ്റം അല്ലേ? ഈ ഒരു താരിഫ് പേ ചെയ്യുന്നത് അമേരിക്കക്കാരല്ലേ? ഇത് മറ്റുള്ള രാജ്യങ്ങളല്ലല്ലോ പേ ചെയ്യുന്നത്. നമുക്ക് ഇറക്കുമതി ചെയ്യേണ്ട സാധനങ്ങൾ ഒരു രാജ്യത്തിലില്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്തല്ലേ പറ്റൂ. ഇപ്പൊ നിങ്ങൾ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ഇപ്പൊ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്താലും ഏത് രാജ്യ ഏത് രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്താലും ഇതിന്റെ ടാക്സ് എന്ന് പറയുന്ന ഈ ഒരു ലെവി പേ ചെയ്യേണ്ടത് അമേരിക്കൻ ജനതയല്ലേ എന്നുള്ള ചോദ്യമാണ് അവിടെ ഏറ്റവും പ്രസക്തമായിട്ട് ചോദിച്ചത്. നമ്മൾ ആദ്യം തൊട്ടേ നമ്മളുടെ ചാനലിൽ എന്താണോ ഈ താരിഫിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ആ വിഷയങ്ങളൊക്കെ തന്നെയാണ് അമേരിക്കൻ കോടതിയിൽ ചർച്ചാ വിഷയമായത്. ട്രംപ് ഇന്നലെ തന്നെ ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ വിജയിക്കുന്നു എങ്കിൽ ഇത് അമേരിക്കയുടെ നല്ല സമയമെന്നും അതേപോലെ നമ്മൾ പരാജയപ്പെടുന്നുവെങ്കിൽ അമേരിക്കയെ പിന്നെ ആരെ കൊണ്ടും കരകയറ്റാൻ പറ്റത്തില്ല, അത്രമാത്രം ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടുന്ന ഒരു ഏർപ്പാടിലേക്ക് നമ്മൾ പോകും എന്നുള്ള നിലയിലൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇതെന്തൊക്കെ പറഞ്ഞാലും ഖജനാവിലേക്ക് പൈസ പിരിക്കുന്ന ഏർപ്പാടാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പരിധിവരെ ട്രംപിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ ട്രംപ് ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള നിലപാടുള്ള ആൾക്കാരൊക്കെ ഇതിനെ അംഗീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതേസമയം കോടതി ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് കാരണം ഓൾറെഡി തന്നെ ലോവർ കോർട്ട് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് നയം ശരിയല്ല, തെറ്റാണ്, ട്രംപിന് അതിനുള്ള അവകാശമില്ല എന്ന് പറയുകയും അതിനെ തുടർന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അപ്പീൽ പോവുകയും അവിടെ സുപ്രീം കോർട്ടിൽ ആ ഒരു ടൈമിൽ ഒരുപാട് റിട്ട് ഹർജികൾ വരെയുണ്ടായി. പല ഫെഡറൽ സ്റ്റേറ്റുകളിൽ നിന്നും പല വ്യാപാര സംഘടനകളിൽ നിന്നൊക്കെ ട്രംപിന്റെ താരിഫ് നയത്തിനെതിരെ പെറ്റീഷൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഈ വിഷയം ഇത്ര ഹൈലൈറ്റ് ചെയ്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്തൊരു ചോദ്യം വളരെ പ്രസക്തമാണ്, എങ്ങനെയാണ് എല്ലാ രാജ്യങ്ങളും ഒരു സെക്യൂരിറ്റി ത്രെട്ട് എന്നുള്ള നിലയിലുള്ള നിയമത്തിന്റെ കീഴിൽ വന്നുകൊണ്ട് ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ, പല ചെറിയ ചെറിയ രാജ്യങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്ര ഇത്തരം രാജ്യങ്ങളൊക്കെ അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയാണോ? നിങ്ങൾ നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ആ ഒരു നിയമം ഉപയോഗിച്ചുകൊണ്ട്, എമർജൻസി ആക്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ താരിഫ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് സാധ്യമാകുക എന്നുള്ള ചോദ്യത്തിന് ട്രംപിന്റെ സൈഡിൽ നിന്ന് ഉത്തരമില്ല. അപ്പൊ കൊടുക്കുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് ഒരുപാട് കടബാധ്യതയുണ്ട്, അപ്പൊ നമ്മളുടെ കടബാധ്യത നികത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ താരിഫ് പിരിച്ചേ പറ്റൂ എന്നുള്ള നിലയിലാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ബാക്ക് ടു ബാക്ക് ആർഗ്യുമെന്റ് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉടനെ ഒന്നും ഈ ഒരു പ്രശ്നം തീരില്ല. സുപ്രീം കോടതി ഇതിനെ കുറച്ച് വലിച്ചു നീട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടെമ്പററി ആയിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റേ ഓർഡർ വരുമോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഇതിന്റെ ജഡ്ജ്മെന്റ് ശരിക്കും പറഞ്ഞാൽ June July two thousand twenty six വരെയൊക്കെ നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു കേസ്.
അതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഒരുപാട് ചോദ്യങ്ങൾക്ക് അവിടെ ഉത്തരം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ട്രംപ് ഈ ഒരു കേസിൽ പരാജയപ്പെടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇത് ഉടനെ പരാജയപ്പെടുമെന്ന് ചോദിച്ചാൽ ഇല്ല. ആറ് മാസത്തോളം ഈ ഒരു കേസ് വലിച്ചഴച്ചിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ത്യക്ക് മുകളിൽ കടുത്ത സമ്മർദ്ദം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ഈ Russian president Vladimir Putin India സന്ദർശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീൽ, ഫൈറ്റർ ജെറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീൽ അമേരിക്കയ്ക്ക് ഒട്ടും താല്പര്യമില്ല. ഇതിനെക്കുറിച്ച് പീറ്റർ നവാരോ വളരെ ഓപ്പൺ ആയിട്ട് തന്നെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഇന്ത്യ റഷ്യൻ ആയുധങ്ങളുടെ പുറകിൽ പോകാൻ പാടില്ല. അതായത് അവരുടെ താല്പര്യങ്ങൾ നമ്മൾ തമ്മിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ അമേരിക്കയുടെ താല്പര്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർക്ക് അവരുടെ ആയുധങ്ങൾ വിൽക്കണം. അവരുടെ ആയുധങ്ങൾ വിറ്റ് അവരുടെ ഖജനാവിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യും. അതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഉടനെ ഒന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വിഷയത്തിൽ വലിയ രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ഒന്നും നോക്കേണ്ടതില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് മോദി നല്ലവനാണ്, വല്ലവനാണ്, ഇന്ത്യ നല്ലതാണ്, എനിക്ക് ഇന്ത്യ ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ട്രംപ് പറയും. ദീപാവലി വിഷസും വേണ്ടി വന്നാൽ ഓണം വിഷസ് വരെ ട്രംപ് പറഞ്ഞെന്ന് വരും. വ്യാപാര തന്ത്രങ്ങൾക്കിടയിൽ ഒരു രീതിയിലുള്ള ഗുണവും ചെയ്യില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിലുള്ള പ്രതീക്ഷയും വേണ്ട. ഇവിടെ ഇത് ഇവിടെ ദീപാവലി വിഷു പറഞ്ഞപ്പോഴേ ഇവിടെ മാധ്യമങ്ങൾ അടിച്ചിറക്കി നാളെ ട്രേഡ് ഡീൽ സൈൻ ചെയ്തെല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞ ടീമാണ് നമ്മളുടെ ഇടയിലുള്ളത്, കേരളത്തിനുള്ളിൽ പ്രത്യേകിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാതെ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോവില്ല. പീയൂഷ് ഗോയൽ തന്നെ ട്രേഡ് ഡീൽ അവിടെ മാറ്റി വെച്ചിട്ട് ഇറങ്ങി വന്നതാണ്. ഇനി നിങ്ങളങ്ങ് സ്വന്തമായിട്ട് തീരുമാനിച്ചിട്ട് നിങ്ങളൊരു ഡീൽ അങ്ങ് പ്രഖ്യാപിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ ടീം, നെഗോഷിയേഷൻ ടീം അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്. അതിന് കാരണങ്ങൾ പലതും നമ്മൾ അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിലവിൽ ഇതാണ് സാഹചര്യം. റഷ്യൻ എസ് യു ഫൈവ് സെവനുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് അമേരിക്കയ്ക്ക് താല്പര്യപ്പെടുന്നില്ല. ഇതാണ് നിലവിലുണ്ടാകുന്ന ഒരു ഡെവലപ്മെന്റ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.